I S R O ചാരക്കേസിലെ പ്രതികളെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ പാർപ്പിച്ചത് വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിലാണ്. സി ബി ഐ കേസ് ഏറ്റെടുക്കുന്നതിന് മുമ്പ് രഹസ്യ അന്വേഷണത്തിനായി വേഷം മാറി ഒരു സി ബി ഐ ഉദ്യോഗസ്ഥൻ വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിലെത്തുന്നു. അത് മറ്റാരുമല്ല, D I G P M Nair. സ്റ്റേഷനിലേക്ക് പുറപ്പെടും മുമ്പ് ഒരു മുൻകരുതൽ വേണമല്ലോ. നഗരത്തിലെ ഒരു സർക്കിൾ ഇൻസ്പെക്ടർ രമേശ് തന്റെ സുഹൃത്താണെന്ന് നായർ ഓർത്തു. യൂണിവേഴ്സിറ്റി കോളേജിലെ സഹപാഠിയായിരുന്നു രമേശ്. ആ സൗഹൃദം ഉപയോഗിച്ച് രമേശിനെ വിളിച്ച് വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിലേക്ക് താനൊരു പത്രപ്രവർത്തകന്റെ വേഷത്തിൽ വരുന്നുണ്ടെന്നും അവിടെ പോലീസ് തടഞ്ഞാൽ രമേശിന്റെ പേര് പറയുമെന്നും നായർ അറിയിച്ചു. ഒരു തെലുങ്ക് പത്രത്തിന്റെ റിപ്പോർട്ടറായ തെലുങ്കനായിട്ടാണ് എത്തുക എന്നും പറഞ്ഞു. രമേശ് സമ്മതിച്ചു. മേലുദ്യോഗസ്ഥനും കുടുങ്ങാനിടയുള്ള കേസാണ്, തന്നെ കുഴപ്പത്തിലാക്കരുതെന്ന് മാത്രം രമേശ് പറഞ്ഞു. വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിലെത്തി എസ് ഐയെ കാണണമെന്ന് ആവശ്യപ്പെട്ടു. പ്രതീക്ഷിച്ച പോലെ പാറാവുകാരൻ തടഞ്ഞു. ഒടുവിൽ സി ഐ രമേശിന്റെ പേര് പറഞ്ഞപ്പോൾ കയറ്റിവിട്ടു. S I Thampi S Durgadath മുറിയിലുണ്ട്. അദ്ദേഹത്തോട് പത്രലേഖകനാണെന്നും സി ഐ രമേശിന്റെ സുഹൃത്താണെന്നും നായർ ഇംഗ്ലീഷിൽ പറഞ്ഞു. തിരക്കുണ്ടെന്നും പുറത്തിരിക്കണമെന്നും തമ്പി നിർദ്ദേശിച്ചു. സി ഐയെ വിളിച്ച് സുഹൃത്താണ് എന്ന് ഉറപ്പാക്കിയ ശേഷമാണ് തമ്പി സംസാരിക്കാൻ തയ്യാറായത്. ഇതിനിടെ മേലുദ്യോഗസ്ഥന്മാരുടെ ഫോൺ കോളുകൾ, തമ്പിയുടെ മറുപടി, അതെല്ലാം കേട്ട് അലസമട്ടിൽ നായർ ഇരുന്നു. അറസ്റ്റ് ചെയ്യാൻ മുകളിൽ നിന്ന് പറഞ്ഞു. ഞങ്ങൾ അറസ്റ്റ് ചെയ്തു, ഇനി തെളിവുണ്ടാക്കണമെന്ന് പറയുന്നു. ഞാൻ എങ്ങനെ തെളിവുണ്ടാക്കും? തമ്പി എസ് ദുർഗാദത്ത് വിനയത്തോടെയും വിഷമത്തോടെയും ഫോണിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. നായർ ഓർക്കുന്നു. ഇതൊന്നും മലയാളം അറിയാത്ത തനിക്ക് മനസ്സിലാവുന്നില്ല എന്ന ഭാവത്തിൽ നായർ അവിടെ തന്നെ ഇരുന്നു. നമ്പി നാരായണൻ ഉൾപ്പെടെയുള്ള പ്രതികൾ അപ്പോൾ ലോക്കപ്പ് മുറിയിലുണ്ട്. ഇതിനിടെ ഒരു പോലീസുകാരൻ നായർക്ക് മലയാളം അറിയില്ല എന്ന ധാരണയിൽ തെലുങ്ക് പത്രക്കാരന് ഇവിടെ എന്ത് കാര്യമെന്ന് ഒട്ടുരോഷത്തോടെ പുലഭ്യം പറയുന്നുണ്ടായിരുന്നു. ആരാ, എന്താ കാര്യം എന്ന് പോലീസുകാർ ഇടയ്ക്കിടെ വന്ന് ചോദിച്ചുകൊണ്ടിരുന്നു. ഒരു പോലീസുകാരൻ ഒന്ന് രണ്ട് തവണ സീറ്റ് മാറ്റിയിരുത്തി. അയാളുണ്ടോ അറിയുന്നു, ചാരക്കേസ് അന്വേഷിക്കാനെത്തിയ സി ബി ഐയുടെ I P S ഓഫീസറാണ് ബെഞ്ചിലിരിക്കുന്നതെന്ന്. വായിക്കുക ജോൺ മുണ്ടക്കയത്തിന്റെ ചാരം എന്ന പുസ്തകം.